ഇത്രയും സ്റ്റെപ്പ് കയറി വരണം. കാരണം ഒരു- ഇപ്പം സമയം പന്ത്രണ്ട് അമ്പത്തൊന്നായി. അപ്പോൾ പന്ത്രണ്ട് അമ്പത്തൊന്നിനാണ് നമ്മൾ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഈ സമയം കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ചില ആൾക്കാർ കമൻറ്റ് ചെയ്യും, ഒരു അലക്കല്ല് വെട്ടാൻ ഇത്രയും വലിയ ആ, കാര്യമാണോ എന്നൊക്കെ ചോദിക്കും. അലക്കല്ല് വെട്ടാൻ ഒരു ഒരു പാടുമില്ല, നല്ല എളുപ്പമാണ്. കാരണം ഇത് വേറെ മോഡലോ ഡിസൈനോ ഒന്നും
സിമ്പിളായിട്ടുള്ള കല്ല് ഒരു അലക്ക് കല്ലാണ്. അപ്പോൾ നമ്മൾ അലക്ക് കല്ല് കെട്ടുമ്പോൾ ഇവിടെ വേറൊരു പ്രശ്നം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ കെട്ടുന്ന നേരത്ത് കംപ്ലീറ്റ് അടഞ്ഞു വരികയാണ്. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന
വെള്ളം പോകാൻ വഴിയില്ല. കാരണം വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഇതിന് നടുക്ക് കൂടി ഒരു രണ്ടിഞ്ചിന്റെ പി വി സി പൈപ്പ് ചാല് പോലെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോഴുള്ള ഉപയോഗം എന്ന് വെച്ചാൽ അവിടെ നിന്ന് വരുന്ന വെള്ളം മുഴുവനും ആ ഓവിൽ കൂടി ഓവിൽ കൂടി സെറ്റ് ചെയ്തു.
അപ്പുറത്തെ മെയിൻ അങ്ങ് പോകും. അതാണ് ഞങ്ങൾ പൈപ്പെല്ലാം
അപ്പോൾ ഇത്രയേ ഉള്ളൂ അലക്കുകല്ല്, സിമ്പിൾ അലക്കുകല്ലാണ്. അപ്പോൾ ഇതാ ഇപ്പോൾ ഇതുവഴി തന്നെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോഴേ.